നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester City ഇന്ന് Premier League ഇൽ കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവർ FIFA Club World Cup കളിക്കാനായിട്ട് പോവുകയാണ്. കെവിൻ ഡിബ്രൂയിനയുടെ കാര്യം നമുക്കറിയാം, പരിക്കേറ്റ് ഈ സീസണിൽ അദ്ദേഹം ഇപ്പോൾ പുറത്താണ്. അദ്ദേഹത്തിൻ്റെ മടങ്ങി വരവ് ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയുമാണ്. എന്നാൽ Pep Guardiola പറയുന്നു, ക്ലബ്ബ് വേൾഡ് കപ്പിന് ടീം പോകുമ്പോൾ കെവിൻ ഡിബ്രൂയിനയും ഉണ്ടാകുമെന്ന്. ഇന്നലെ അദ്ദേഹം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സംസാരിച്ചിരുന്നു. ഇന്നവർക്ക് ക്രിസ്റ്റൽ പാലസുമായിട്ട് മത്സരമുണ്ട്. ആ മത്സരത്തിന് മുന്നോടിയായിട്ട് സംസാരിക്കുകയായിരുന്നു Pep Guardiola. എന്നാലും മാഞ്ചസ്റ്റർ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഡിബ്രൂയിനയുടെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. Manchester City versus Crystal Palace മത്സരം ഇന്ന് രാത്രി എട്ട് മുപ്പതിനാണ്. കളിക്ക് ശേഷം അവർ സൗദി അറേബ്യയിലേക്ക് പറക്കും. സൗദി അറേബ്യയിൽ FIFA Club World കപ്പിൻ്റെ സെമി ഫൈനലിൽ ഡിസംബർ പത്തൊമ്പതിന് അവർ ഉറാവ റെഡ്സുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് Pep ഇപ്പോൾ പറയുന്നത്. Pep Erling Haaland ഇൻ്റെ കാര്യത്തിൽ ഇന്ന് അദ്ദേഹം കളിക്കില്ല എന്ന സൂചനയാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ ക്ലബ്ബ് വേൾഡ് കപ്പിനായിട്ട് ട്രാവൽ ചെയ്യും, അവിടെയും കളിക്കുമോ എന്ന കാര്യം ഉറപ്പ് Pep പറഞ്ഞിട്ടില്ല. കെ ഡി ബിയുടെ കാര്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ വിശ്വസിക്കുന്നത് എല്ലാവരും ട്രാവൽ ചെയ്യും, ക്ലബ്ബ് വേൾഡ് കപ്പിനായിട്ട് എല്ലാവരും ട്രാവൽ ചെയ്യും. Even K D B is going to travel. Kevin De Brueyne അടക്കം അങ്ങോട്ടേക്ക് യാത്ര ചെയ്യും. എല്ലാവരും യാത്ര ചെയ്യാൻ പോവുകയാണ്, ഞാൻ അങ്ങനെ വിചാരിക്കുന്നു. അതിൻ്റെ ഒരു കാരണം, ഇതൊരു ഫൈനൽ പോലെയുള്ള കോമ്പറ്റീഷനാണ്. ഞങ്ങൾ ഒരിക്കലും വിജയിച്ചിട്ടില്ല, ആ ഒരു കിരീടം ഞങ്ങൾക്ക് ഇതുവരെ നേടാൻ കഴിഞ്ഞിട്ടില്ല. സോ എല്ലാവരും അവിടെ ഉണ്ടാകും. I think everyone is going to travel എന്നാണ് ഇതിനർത്ഥം. Kevin De Bruyne Club World Cup കളിക്കുമെന്നല്ല, ടീമിനോടൊപ്പം ട്രാവൽ ചെയ്യും എന്നാണ് ഇപ്പോൾ Pep പറയുന്നത്. അത് ഡിബ്രൂയിനെ മാത്രമല്ല, എല്ലാവരും, പരിക്കിൻ്റെ പ്രശ്നങ്ങളുള്ള Erling Haaland അടക്കം എല്ലാവരും അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ എന്തായാലും കൃത്യമായിട്ട് Pep പറഞ്ഞിരിക്കുന്നത്. De Brueyne തൻ്റെ റിക്കവറിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അത് ഗാർഡിയൻ സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ പറയുന്നത് നല്ല രൂപത്തിൽ കാര്യങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. സർജറി കഴിഞ്ഞിരുന്നു, അതൊരു ബിഗ് ഇഞ്ചുറി ആയിരുന്നു. പക്ഷേ നമ്മൾ തിരിച്ചു വരവിൻ്റെ വളരെ അടുത്താണ് ഇപ്പോഴുള്ളത്. ഞാൻ നല്ല രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നു, അധികം വൈകാതെ കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് കെ ഡി ബി തൻ്റെ പരിക്കിൻ്റെ കാര്യത്തിൽ വിശദീകരണം നൽകുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും സൗദി അറേബ്യയിലേക്ക് ട്രാവൽ ചെയ്യുന്ന കൂട്ടത്തിൽ Kevin De Brueyne ഉണ്ടാവും. പക്ഷേ അതിനർത്ഥം അദ്ദേഹം FIFA Club World Cup കളിക്കുമെന്നല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.